2017 മുതൽ 2020 വരെയുള്ള ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ US പ്രസിഡൻസിയുടെ കാലം മുതൽക്കാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്നും US സൈനികരെ പിൻവലിക്കണമെന്ന ആവശ്യം ശക്തമായി വന്നതും 2020 ഫെബ്രുവരിയിൽ ഈ ആവശ്യം ദോഹ കരാർ എന്ന പേരിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവയ്ക്കുകയും ചെയ്തത്. കരാറടിസ്ഥാനത്തിൽ തീവ്രവാദം തടയുക, അന്തർദേശീയ ബന്ധങ്ങൾ ഊഷ്മളമാക്കുക മുതലായവയായിരുന്നു പ്രധാനമായും ദോഹ കരാറിൽ ഉണ്ടായിരുന്നത്. 2021 മുതൽ ജോ ബൈഡൻ പ്രസിഡന്റ് ആയതിനു ശേഷം ഏപ്രിൽ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും സൈനികരെ പിൻവലിക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും 2021 സെപ്റ്റംബറോടുകൂടി 2500ഓളം വരുന്ന US military ട്രൂപ്പുകൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ US ട്രൂപ്പുകളുടെ പിൻവാങ്ങലോടെ TALIBAN അഫ്ഗാനിസ്ഥാനിൽ ഭരണം അട്ടിമറിച്ച് രാജ്യത്തെ തങ്ങളുടെ വരുതിയിലാക്കുകയും കാബൂളിൽ തങ്ങളുടെ അധിനിവേശം ഉറപ്പിക്കുകയും ചെയ്തു. അഫ്ഗാനിൽ TALIBAN ന്റെ വരവോടുകൂടി സ്ത്രീകൾക്കും ന്യൂനപക്ഷ സമുദായങ്ങൾക്കുമെതിരായുള്ള ആക്രമണങ്ങൾ വർദ്ധിക്കുകയും അഫ്ഗാന്റെ സാമ്പത്തിക സ്ഥിതി പാടെ മോശപ്പെടുകയും ചെയ്തു. 2021-ൽ TALIBAN ന്റെ അട്ടിമറിയോടെ ഏകദേശം 1.3 ദശലക്ഷത്തോളം ആളുകളാണ് ഭീഷണിയും ദാരിദ്ര്യവും മൂലം മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറിയത്. അതേസമയം ഏകദേശം 3.5 ദശലക്ഷത്തോളം ആളുകൾ രാജ്യത്തിനകത്തു നിന്ന് തന്നെ ചിതറിക്കപ്പെട്ടിരുന്നു. 1970-ൽ പതിനായിരക്കണക്കിന് സിഖ് ഹിന്ദു സമുദായത്തിൽപ്പെടുന്നവർ അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായിരുന്നുവെങ്കിലും 2025 ആയപ്പോഴേക്കും അവരുടെ സംഖ്യ വെറും 1000-ന് താഴെ എത്തിയിരുന്നു. മാത്രമല്ല, ക്രൈസ്തവരുടെ സംഖ്യ കണക്കാക്കുവാൻ പോലുമില്ലാത്ത അങ്കുലി പരിമിതമായ ശതമാനമാണ് അഫ്ഗാനിസ്ഥാനിലുള്ളത്. അവരാകട്ടെ ഒളിവിലും ഭൂഗർഭ ഒളിത്താവളങ്ങളിലും TALIBAN ന്റെ കണ്ണിൽപ്പെടാതെ ജീവിച്ചു വരുന്നു. TALIBAN ന്റെ വരവിന് ശേഷം അഫ്ഗാനിസ്ഥാനിലെ ഏകദേശം 80%-ത്തോളമുള്ള സ്ത്രീകൾക്ക് ഉന്നത വിദ്യാഭ്യാസവും ജോലിയും മറ്റും നഷ്ടപ്പെട്ടു. 18-നും 24-നും ഇടയിലുള്ള പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസവും ജോലിയും എന്നത് വിദൂര സ്വപ്നമായി മാത്രം അവശേഷിച്ചു. കൂടാതെ പ്രാകൃതവും പ്രാചീനവുമായ ശിക്ഷാ നടപടികൾ, പ്രത്യേകിച്ച് പൊതുസമൂഹത്തിൽ വിളിച്ചുകൊണ്ടുവന്ന് ചാട്ടകൊണ്ടടിപ്പിക്കുക തുടങ്ങിയ കിരാതമായ ശിക്ഷകൾ പ്രാബല്യത്തിൽ വരുത്തി. തീവ്രവാദ സംഘടനയായ ISISന്റെ ആക്രമണങ്ങൾ പൊതുസമൂഹത്തിന്റെ നിലനിൽപ്പിനും സ്ത്രീജനങ്ങൾക്കും ഭീഷണിയായി. പ്രസ്തുത കാരണങ്ങൾ കൊണ്ടും കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ രാജ്യത്ത് നടമാടുന്നതുകൊണ്ടും ഐക്യരാഷ്ട്രസഭയുടെ INTERNATIONAL CRIMINAL COURT TALIBAN നേതാവായ ഹിബത്തുള്ള അക്കുന്തസ്ക്കെതിരെയും ചീഫ് ജസ്റ്റിസായ അബ്ദുൽ ഹക്കീം ഹക്വാനിക്കെതിരെയും ARREST WARRANT പുറപ്പെടുവിച്ചിട്ടുണ്ട്. പട്ടിണിയും കൊടിയ മനുഷ്യാവകാശ ലംഘനങ്ങളും അഴിമതിയും പാടെ തകർന്ന സാമ്പത്തിക സ്ഥിതിയുമാണ് ഒരു ഇസ്ലാമിക് സംഘടനയായ TALIBAN ന്റെ ഭരണം കൊണ്ട് ഇതുവരെ അഫ്ഗാനിസ്ഥാനിൽ നടന്നിട്ടുള്ളത്. ഇതിനെതിരെ അന്തർദേശീയ സംഘടനകളും ലോകശക്തികളും രംഗത്ത് വരുന്നുണ്ട് എന്നത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. International desk, Shekinah news.